പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കാനുള്ള ഒരു ശ്രമം ചൈനയും റഷ്യയും ചേർന്നു തടഞ്ഞു അല്ലെങ്കിൽ തകർത്തു എന്ന് പറഞ്ഞാൽ ശരിയാണോ എന്ന് പലരും പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഷാങ്ഹായ് ഉച്ചകോടി കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം ജപ്പാനിൽ മോദി പോയിരുന്നു. അവിടെ നിന്ന് മോദി ഇന്ത്യയിലെത്തി. ഇന്ത്യയിലെത്തിയതിനു ശേഷം ഒരു സദസ്സിന് മുന്നിൽ മോദി പ്രസംഗിക്കുകയാണ്. മോദി എന്താണ് പറയുന്നത്? ഞാൻ ജപ്പാൻ യാത്ര കഴിഞ്ഞിട്ട് ഇന്നലെയാണ് തിരിച്ചു വന്നത്. ഉടനെ വലിയ കയ്യടി. മോദി ഉടനെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കൈയടിച്ചത്? ഞാൻ പോയതിനോ അതോ തിരിച്ചു വന്നതിനോ? ഞാൻ തിരിച്ചു വന്നതിനെ കയ്യടി എന്ന് പറഞ്ഞാൽ തിരിച്ചു വന്നത് അഭിനന്ദാർഹമാണ് എന്ന് പറയുമ്പോൾ തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത എന്തോ ഒരു സംഭവം നടന്നു എന്നൊരു സൂചന അതിനകത്തുണ്ട്, അല്ലെ? അപ്പോ ദുരൂഹതയാണ്. പ്രധാനമന്ത്രി ചോദിക്കുകയാണ്, നിങ്ങൾ കയ്യടിച്ചത് ഞാൻ പോയതിനാണോ അതോ തിരിച്ച് വന്നതിനാണോ? തിരിച്ചു വന്നത് വലിയൊരു വിജയമാണെങ്കിൽ കൈയടിക്കണം. ഷാങ്ഹായ് ഉച്ചകോടിക്ക് പോയിട്ട് പുടിനും ഷിയുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം കൂടുതൽ ദൃഢമാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ പറ്റി. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ ഒരു മൂലയ്ക്ക് ചുരുണ്ടുകൂടി നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോ ഇതൊക്കെ ഇതിന് അതിനൊക്കെയുള്ള ഒരു കയ്യടി. പക്ഷേ അത് മാത്രമാണോ മോദി ഉദ്ദേശിച്ചത്? അല്ല, ഒരിക്കലുമല്ല. ചില കാര്യങ്ങൾ, ചില ദുരൂഹതകൾ അതിലുണ്ട്. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് മോദി ഷാങ്ഹായ് ഉച്ചകോടിക്ക് വേണ്ടി പോയത്. അന്ന് തന്നെ ധാക്കയിൽ നടന്ന ഒരു സംഭവം, ടെറൻസ് ആദർ ജാക്സൺ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ സൈന്യത്തിന്റെ പാരാ ട്രൂപ്പിന്റെ ഇൻസ്പെക്ടർ ജനറലായ അയാൾ ധാക്കയിലെ വെസ്റ്റിൻ ഹോട്ടൽ മുറിയിലെ എണ്ണൂറ്റി എട്ടാം നമ്പർ മുറിയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. അയാളുടെ മൃതദേഹം ഓട്ടോപ്സി പരിശോധന പോലും ചെയ്യാതെ ധാക്ക പോലീസിനെ സമ്മതിക്കാതെ അമേരിക്ക വന്ന് സ്പെഷ്യൽ വിമാനത്തിൽ കൊണ്ടുപോയി. ദുരൂഹമാണ്, ദുരൂഹ മരണമാണ് അതിന്റെ പിന്നിലുള്ള ഒരു തിയറി എന്ന് പറയുന്നത്. മോദിയെ കൊല്ലാനുള്ള ഒരു ഗൂഢാലോചനയുടെ പദ്ധതിയുമായിട്ട് ടെറസൻ ടെറസ് എന്ന് പറയുന്ന അയാൾ അമേരിക്കൻ കമാൻഡോ സേനയുടെ ഇൻസ്പെക്ടർ ജനറൽ ധാക്കയിൽ വന്ന് പദ്ധതികൾ ആസൂത്രണം ചെയ്തോ, വല്ല അജ്ഞാതനും വന്ന് അയാളെ കൊന്നോ, ഇതൊക്കെയാണ് പരക്കെ ഒരു പരക്കുന്ന ഒരു വെർഷൻ എന്ന് പറയുന്നത്. ഷാങ്ഹായ് ഉച്ചകോടി നടക്കുന്നു. അവിടെ വച്ച് ടിയാൻജിൽ വളരെ പെട്ടെന്ന് മോദി വരാൻ വേണ്ടി തന്റെ ഔറസ് കാറിൽ പുടിൻ കാത്തിരിക്കുന്നു. പത്ത് മിനിറ്റോളമാണ് പുടിൻ കാത്തിരിക്കുന്നത്. ഹോട്ടലിന്റെ പോർച്ചിൽ കാറ് നിർത്തിയിട്ടിട്ടാണ് പുടിൻ കാത്തിരിക്കുന്നത്. മോദി വരട്ടെ. മോദി വന്നപ്പോൾ പിടിച്ച് മോദിയെ വാഹനത്തിനകത്തേക്ക് കയറ്റുന്നു. നാൽപ്പത്തിയഞ്ച് മിനിറ്റ് വരെ അതിൻ്റെ അകത്തിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ആ സംസാരിച്ചു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറഞ്ഞു, അതൊക്കെ അവിടെ നിൽക്കട്ടെ, സംസാരിച്ചു. വേറെ ആരും ആ വാഹനത്തിൽ ഉണ്ടായിരുന്നില്ല. മോദിയും പുടിനും മാത്രം നാൽപ്പത്തിയഞ്ച് മിനിറ്റ് സംസാരിച്ചു. അതിൽ പത്ത് മിനിറ്റ് കൂടെ കാത്തിരുന്നു. അപ്പൊ മൊത്തം അമ്പത്തിയഞ്ച് മിനിറ്റ് മോദിക്ക് വേണ്ടി ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ശക്തിയുള്ള രാജ്യത്തിന്റെ തലവൻ കാത്തിരിക്കുന്നു. അൻപത്തിയഞ്ച് മിനിറ്റ് ഒരു ഹോട്ടലിന്റെ മുന്നിലെ കാർ പോർച്ചിൽ സമയത്തിന് ഒരുപാട് വിലയുള്ള ഒരു ലോക നേതാവ് കാത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി ആ കാത്തിരുന്ന കാർ, ഔറസ് കാറിനെ കുറിച്ച് ഇവിടെ പറയണം. ഔറസ് കാർ എന്ന് പറഞ്ഞാൽ മിസൈൽ ആക്രമണത്തെ വരെ ചെറുക്കാൻ ശേഷിയുള്ള റഷ്യൻ നിർമ്മിതമായ കാറാണ് ഈ ഔറസ് കാർ. ഇതിനകത്താണ് റഷ്യൻ പ്രസിഡന്റ് ഇരിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ സുരക്ഷയാണ് പുടിന് കിട്ടുന്നത്. അതിനകത്ത് മോഡി കൂടെ ഇരിക്കുമ്പോൾ ആ സുരക്ഷാ കവചം മുഴുവൻ ആ മോഡിക്ക് കൂടെ കിട്ടുന്നു. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി അമ്പത്തിയഞ്ച് മിനിറ്റ് തന്റെ കാറിനുള്ളിൽ അതീവ സുരക്ഷാ കവചമൊരുക്കി ചേർത്ത് പിടിച്ചതാണോ പുടിൻ ആ സമയത്ത് എന്നുള്ളതാണ്. മോദിക്കെതിരെ ഒരു വധശ്രമത്തിനുള്ള നീക്കം എവിടെയോ നടക്കുന്നു എന്നുള്ള വിവരം കിട്ടിയാട്ടാണോ എന്നുള്ള ആശങ്കകൾ അന്നേ ഉയർന്നിരുന്നു. അപ്പോ നമ്മൾ അധികം കേട്ടിട്ടില്ല ഈ F S B. F S B എന്ന് പറഞ്ഞാൽ നമ്മൾ മൊസാദ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, റോ എന്ന് കേട്ടിട്ടുണ്ട്, സി ഐ എ എന്ന് കേട്ടിട്ടുണ്ട്, F S B K G B എന്ന് കേട്ടിട്ടുണ്ട് അല്ലെ. സോവിയറ്റ് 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 യൂണിയൻ സമയത്ത് ഈ പഴയ കെ ജി ബിയുടെ ഓഫീസറായിരുന്നു വ്ളാഡിമിർ പുടിൻ, അതായത് റഷ്യൻ ചാരനായിരുന്നു. ഇപ്പോൾ റഷ്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ പേരാണ് Federal Security Service of the Russian Federation എന്നാണ്. എഫ് എസ് ബി ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ, അധികം പേരൊന്നും പുറത്ത് കേൾക്കാത്ത, വലിയ ഗ്ലാമർ ഒന്നുമില്ലാത്ത ഒരു ഉഗ്രശേഷിയുള്ള ഒരു സംഘടന. എഫ് എസ് ബി അറിയാതെ ലോകത്തൊരു ഇലൈ പോലും അനങ്ങില്ല. എഫ് എസ് ബിയുടെ റിപ്പോർട്ടുകൾ നേരിട്ട് കിട്ടുന്ന പുടിൻ എന്തിനാണ് ഔറസ് കാറിൽ അന്ന് മോദിയെ അൻപത്തിയഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കാത്തിരുന്നു, നാൽപ്പത്തിയഞ്ച് മിനിറ്റ് പിടിച്ചിരുത്തി. അങ്ങനെ അൻപത്തിയഞ്ച് മിനിറ്റ് പിടിച്ചിരുത്തണമെങ്കിൽ രഹസ്യമായി എന്തോ കിട്ടിയിട്ടുണ്ട്, വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതായിരിക്കാം. അപ്പോ എഫ് എസ് ബി പോലെ തന്നെ അതിപ്രശസ്തമായ എന്നാൽ നിശബ്ദമായി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസി ഉണ്ട്, Ministry of State Security, M S A S എന്ന് പറയും. അതിനെ ചൈനക്കാർ അവരുടെ ഭാഷയിൽ വിളിക്കുന്നത് ഗോജിയ അൻഖ്വാൻ ബു എന്നാണ്. ഗോജിയ അൻഖാൻ ബു എന്ന് പറയുന്നത് ചൈനയുടെ സി ഐ എ ആണ്, ചൈനയുടെ റോയാണ്, ചൈനയുടെ പിന്നെ ചാരസംഘടന, ലോകത്തെമ്പാടും പ്രവർത്തിക്കുന്ന രഹസ്യാന്വേഷണ ഏജൻസിയാണ്, ചാരസംഘടനയാണ് ഗോജിയ അൻക്വാൻബു. ഇപ്പൊ കിട്ടുന്ന ഒരു വിവരം, ഗോജിയ അൻകാൻബുവും എഫ് എസ് ബിയും കൂടെ ഒരു നിർണായകമായ ചില വിവരങ്ങൾ മോദിക്ക് കൈമാറി മോദിക്ക് കൈമാറിയിട്ടുണ്ട് എന്ന് അവർ പറയുന്നു. അല്ലെങ്കിൽ വലിയൊരു അപകടം വരാനുണ്ട്. ആ അപകടം എന്താണെന്നാണ് എന്താണെന്ന് ഇപ്പോൾ പറയുന്നില്ല. അതായത് ആസിയാൻ ഉച്ചകോടി, നാൽപ്പത്തി ഏഴാമത്തെ ആസിയാൻ ഉച്ചകോടി മലേഷ്യയുടെ തലസ്ഥാനമായ കോലാലംപൂരിൽ നടന്നു. ഒക്ടോബർ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തെട്ട് വരെയാണ് അത് നടന്നത്. അവിടെ ട്രംപ് വന്നു. ആ ട്രംപ് ആ സമയത്ത് പറഞ്ഞ ഒരു പ്രസ്താവന, രണ്ട് പ്രസ്താവന നടത്തി. അതിൽ ഒന്നാമത്തെ പ്രസ്താവന ഇതായിരുന്നു: മോദി ഇനി അധികകാലം ആ കസേരയിൽ ഉണ്ടാവില്ല. വേണമെങ്കിൽ നമുക്ക് പറയാം മോദി സ്ഥാനഭ്രഷ്ടനാകും. മറ്റൊരർത്ഥം എന്താണ് എന്ന് നമ്മൾ കൃത്യമായി ചിന്തിക്കണം. അങ്ങനെ ഒരർത്ഥം കൂടി ഉണ്ട്. അതായത് ഇനി ഒരുപാട് നാൾ മോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കസേരയിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥങ്ങളുണ്ട്. രണ്ടാമത്തെ അർത്ഥം നമ്മൾ നമ്മളെ സംബന്ധിച്ച് നമുക്ക് താങ്ങാനാവാത്ത ഒരർത്ഥമാണ്. ആ അർത്ഥം അവിടെ നിൽക്കട്ടെ. പക്ഷേ ഗോജിയ അൻക്വാൻ ബൂം എഫ് എസ് ബിയും മോദിയോട് പറഞ്ഞു, ഇന്ത്യയോട് പറഞ്ഞു, റോയോട് പറഞ്ഞു, അജിത് ഡോവലിനോട് പറഞ്ഞു, മോദിയെ കോലാലംപൂരിലേക്ക് വിടരുത്, മീറ്റിംഗിൽ പങ്കെടുക്കരുത്. പങ്കെടുക്കരുത് എന്നതിന്റെ കൃത്യമായ കാരണങ്ങളും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളെ ധരിപ്പിച്ചു എന്നാണ്. അവിടെ മോദിക്കെതിരെ ഒരു അസാസിനേഷൻ അറ്റംപ്റ്റ്, ഒരു വധശ്രമം നടക്കും, അതിനുള്ള എല്ലാ കരുക്കളും നീക്കിയിട്ടുണ്ട് എന്ന് ചൈനയുടെയും റഷ്യയുടെയും ഏജൻസികൾ ഒരുപോലെ ഇന്ത്യക്ക് റിപ്പോർട്ട് കൊടുക്കുന്നു. ഇന്ത്യ പറഞ്ഞു ആസിയാൻ കരാറിൽ മോദി പോകുന്നില്ല, നരേന്ദ്രമോദിയും പോകുന്നില്ല. ഇനി ട്രംപ് പറഞ്ഞ രണ്ടാമത്തെ കാര്യം, അവിടെയാണ് മോദി കോലാലംപൂരിൽ വരുന്നുണ്ട്, അവിടെ വച്ച് ഇന്ത്യയും റഷ്യയും അല്ലെങ്കിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാർ ഒപ്പുവെക്കും. ചർച്ച നടത്താതെ, ചർച്ച ഒന്നും നടന്നിട്ടില്ല, ഒരു ചർച്ചയും നടക്കാതെ എങ്ങനെയാണ് വ്യാപാര കരാർ ഒപ്പുവെക്കും? അതിന് കാരണമുണ്ട്. രണ്ട് രാഷ്ട്ര തലവന്മാര് ഒരു കരാർ നടക്കണമെങ്കിൽ, ഒപ്പുവെക്കണമെങ്കിൽ, ഒപ്പുവെക്കുന്നതിന് മുൻപ് ബന്ധപ്പെട്ട വകുപ്പുകൾ, ബന്ധപ്പെട്ട രാജ്യത്തിന്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെ തമ്മിൽ ഒരുപാട് ചർച്ച നടത്തി അതിന്റെ ഡ്രാഫ്റ്റ് ഉണ്ടാക്കി റെഡിയാക്കി രണ്ടുപേരുടെയും അപ്രൂവൽ വാങ്ങിച്ചിട്ടാണ് കരാർ ഒപ്പുവെക്കുന്നത്. അല്ലാതെ കോലാലംപൂരിൽ പോയി മോദി ഒപ്പിടും എന്ന് പറഞ്ഞാൽ, ട്രംപ് പറഞ്ഞാൽ മോദി ഒപ്പിടുമോ? ഇല്ല, ഒരു രാജ്യവും ഒപ്പിടില്ല. പക്ഷേ ട്രംപ് അങ്ങനെ ഉദ്ദേശിച്ചോ? മോദി കോലാലംപൂരിൽ വരുന്നു, ഒപ്പിട്ടേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചു പോകില്ല എന്ന് ട്രംപ് പറഞ്ഞു. അങ്ങനെ അങ്ങനെ നടക്കാൻ സാധ്യതയുണ്ടോ? രാഷ്ട്രീയത്തിൽ ഓപ്പറേഷൻസ് ആൻഡ് ന്യൂട്രലൈസേഷൻ മാത്രമേ ജിയോ പൊളിറ്റിക്സിലുള്ളൂ. ഓപ്പറേഷൻസ് നടത്തുക നടത്തുക ഇല്ലാതാക്കുക, ഇതേ ജിയോ പൊളിറ്റിക്സിലുള്ളൂ. അപ്പോൾ നമുക്ക് ട്രംപ് ഇങ്ങനെയൊക്കെ പറയുകയാണ്, മോദി കോലാലംപൂരിൽ വരുമ്പോൾ മോദി ഒപ്പിടും, ചർച്ചയില്ലാതെ, ഒരു തരത്തിലും ചർച്ചയൊന്നുമില്ലാതെ മോദി ഒപ്പിടുമെന്ന്. രണ്ടാമത്തത്, മോദി ഇനി അധികകാലം പ്രധാനമന്ത്രി കസേരയിൽ ഉണ്ടായിരിക്കത്തില്ല. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും കൂടി വായിക്കണം. ഒപ്പിട്ടില്ലെങ്കിൽ ഇല്ലാതാക്കും, പ്രധാനമന്ത്രിയായിട്ട് ഇനി മോദി ഉണ്ടാവില്ല എന്ന് ട്രംപ് ഉദ്ദേശിച്ചു. ഒരു ഭീഷണിയുടെ സ്വരമായിരിക്കാം ട്രംപ് എല്ലാവരോടും ഭീഷണി മുഴക്കം. അപ്പോ ഇത് മനസ്സിലാക്കിയിട്ട് മോദി പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യ പറഞ്ഞിരിക്കുന്നു, ആസിയാനിലേക്ക് മോദി പോകുന്നില്ല. മോദി പോയതുമില്ല, വെർച്വൽ ആയിട്ടാണ് മോദി കോൺഫറൻസിലൂടെയാണ് മോദി പങ്കെടുത്തത്. ഇരുപത്തിയേഴിനും ഇരുപത്തിയെട്ടിനുമാണ് പരിപാടി. ഇരുപത്തിയേഴാം തീയതി നമ്മുടെ ജയശങ്കർ, വിദേശകാര്യമന്ത്രി ജയശങ്കറാണ് പങ്കെടുത്തത്. പ്രധാനമന്ത്രി പോയില്ല. പ്രധാനമന്ത്രി പോകാത്തതിന് കാരണം എന്താണ് ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടില്ല. പ്രധാനമന്ത്രി ആസിയാൻ ഉച്ചകോടിയിട്ട് പോകാത്തതിന് കാരണമായി പറയുന്നത് ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, ആറ് പതിനൊന്ന് തീയതികളിലാണ്. അപ്പോൾ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇവിടെ വേണം. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു രാജ്യ ഒരു രാജ്യത്തിൽ നമ്മുടെ രാജ്യ സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിൽ bjp ആണ് അവിടെ കാര്യങ്ങൾ നോക്കുന്നത്. bjp യുടെ അധ്യക്ഷനുണ്ട്, നദ്ദയുണ്ട്. മോദിക്ക് വേണമെങ്കിൽ ആസിയാൻ പിന്നെ കരാറിൽ പങ്കെടുക്കാൻ പോകാം. പക്ഷേ ഗുരുതരമായ ചില സംഭവങ്ങൾ മോദിക്ക് മോദിയെ തീർക്കാൻ, നമുക്കറിയാം ഇന്ത്യയിൽ തന്നെ മോദിയെ ഇല്ലാതാക്കാൻ ചില നടക്കുന്നുണ്ട്. ഡീപ് സ്റ്റേറ്റുമായൊക്കെ ചിലർ പല ബന്ധങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. ഈ ഡോളറിനെതിരെയുള്ള വെല്ലുവിളികൾ തുടരുന്നു. ബ്രിക്സിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് ഇപ്പൊ ഇന്ത്യയാണ്, മോദിയാണ്. അപ്പോ ഇനി ട്രംപിന് അമേരിക്കയ്ക്ക് മുന്നോട്ട് പോകാൻ വലിയ പാടാണ്. ഇനി ഇതിനൊപ്പം മലേഷ്യയെ കുറിച്ച് പറയണം. മലേഷ്യ എന്ന് പറയുന്നത് ഇന്ത്യയുമായി സൗഹൃദത്തിലുള്ള രാജ്യമല്ല. ഒന്ന്, ഒരു മാസം മുമ്പ് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മലേഷ്യയിൽ പോയിരുന്നു. ലങ്കാവി ഐലൻഡിലൊക്കെ പോയി രാഹുൽ ഗാന്ധി സ്കൂട്ടറൊക്കെ ഓട്ടിച്ച് നടക്കുന്നത് കണ്ട് നമ്മളൊക്കെ അത് കണ്ടതാണ്. വെറുതെ പോയതാണോ രാഹുൽ ഗാന്ധി മലേഷ്യക്ക്? ഇപ്പോ ചൈന, റഷ്യ രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നു അവിടെ മോദിയെ അപായപ്പെടുത്താൻ ശ്രമമുണ്ടെന്ന്. അതിന് തൊട്ടൊരു മാസം മുപ്പത് ദിവസം തികയുന്നതിന് മുൻപ് രാഹുൽ ഗാന്ധി അവിടെ ഉണ്ടായിരുന്നു. അതിനു മുൻപ് മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം ഇന്ത്യയിൽ വന്നപ്പോൾ രഹസ്യമായി അദ്ദേഹത്തെ കാണാനുള്ള ഒരു കൂടിക്കാഴ്ച തരപ്പെടുത്തി. അൻവർ ഇബ്രാഹിമുമായിട്ട് രാഹുൽ ഗാന്ധി അടച്ചിട്ട മുറിയിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. ഇന്ത്യ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ചിരിക്കുന്ന ഇസ്ലാമിസ്റ്റ് ഭീകര സംഘടനയുടെ തലവൻ എന്ന് പറയുന്ന സക്കീർ നായിക് മലേഷ്യയിലാണ്. മലേഷ്യയിൽ എല്ലാ തീവ്രവാദ സംഘടനകളുടെയും എൻട്രി, സകലരുടെയും പ്രവർത്തനം നടക്കുന്ന സ്ഥലമാണ് മലേഷ്യ. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കാം. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപായപ്പെടുത്താനുള്ള ഒരു പദ്ധതിയായി ആസിയാൻ ഉച്ചകോടിയെ ആരോ പ്ലാൻ ചെയ്തിരിക്കുന്നു എന്ന് ഇന്ത്യ മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്ത്യൻ ഏജൻസികൾ മനസ്സിലാക്കിയിരിക്കാം. അതോടൊപ്പം തന്നെ റഷ്യ തിരിച്ചറിഞ്ഞിരിക്കുന്നു. റഷ്യയുടെ വിവരം തരുന്ന റഷ്യ വിവരം തരുന്ന സ്വാഭാവികമായി ഇന്ത്യയുടെ എക്കാലത്തെയും സുഹൃത്താണ് റഷ്യ. പക്ഷേ ഇത്തവണ അതിൻ്റെ കൂടെ ചൈനയുടെ ചാരസംഘടനയായ ഗോജിയ ആൻഡ് ഖാൻ ബൂം കൂടെയുണ്ട്. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു പോറല് പോലും ഏൽക്കരുത് എന്നാഗ്രഹിക്കുന്ന കൂട്ടത്തിൽ ഗോജിയ അൻകോബു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചൈന വന്നിരിക്കുന്നു, മോദിയെ രക്ഷിക്കാൻ ഇനി ഞങ്ങളുമുണ്ട് എന്ന് ചൈന പറയുന്ന തരത്തിലേക്ക് ജിയോ പൊളിറ്റിക്സ് മാറിയിരിക്കുന്നു. അത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. രാഹുൽ ഗാന്ധിയുടെ പങ്ക് എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ രാഹുൽ ഗാന്ധി മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് മോദി ഇല്ലാതാകണം, അതൊരു തർക്കവുമില്ല. മോദി എന്ന ഈ മനുഷ്യൻ ഇവിടെ നിൽക്കുമ്പോൾ ഒരിക്കലും തനിക്ക് ഒരു തിരഞ്ഞെടുപ്പിലും ജയിക്കാൻ പറ്റില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ മോദിക്ക് നേരെയുള്ള ഇത്തരം കാര്യങ്ങൾ മലേഷ്യയിലാണ് ഒരുങ്ങിയിരിക്കുന്നതെങ്കിൽ സ്വാഭാവികമായും അതിന് തൊട്ട് മുമ്പ് സെക്യൂരിറ്റി ഏജൻസികളെ അറിയിക്കാതെ, സി ആർ പി എഫ് പോലും അറിയാതെ രാഹുൽ ഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റിന് കത്തെഴുതുകയും ചെയ്തു. ഞങ്ങളോട് ആരോടും പറയാതെ രാഹുൽ ഗാന്ധി നിന്ന നിൽപ്പിൽ നാട് വിട്ടു പോകുന്നു എന്ന് പറഞ്ഞ് കത്തെഴുതി കൊടുത്ത് ബ്ലൂ ബുക്കിലെ വ്യവസ്ഥകൾ ലംഘിച്ച് രാഹുൽ ഗാന്ധി പോയിരിക്കുന്നു. അപ്പോൾ ആരെയും അറിയിക്കാതെ, സുരക്ഷാ സംവിധാനത്തെ അറിയിക്കാതെ റഷ്യ രാഹുൽ ഗാന്ധി മലേഷ്യയിൽ ഉണ്ടായിരുന്നു എന്നത് കേവലം യാദൃച്ഛികമാണ് എന്ന് പറയാനും പറ്റില്ല. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. ട്രംപും പുടിനും കഴിഞ്ഞാൽ പിന്നെ ആരാ? മോദിയാണ്, ഒരു തർക്കവുമില്ല. നിങ്ങൾക്കാരുടെ പേര് പറയാൻ ഇന്ന് ലോകത്തെ നയിക്കുന്ന ട്രംപ്, പുടിൻ, ഷീ ജിൻപിങ്, ഈ മൂന്ന് പേര് കഴിഞ്ഞാൽ നാലാമത് പേര് നരേന്ദ്രമോദി എന്ന് തന്നെയാണ്. പലപ്പോഴും ഇവർക്കൊക്കെ മുൻപിലും കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത് മോദിയാണ്. അപ്പോ അങ്ങനെ ഒരാൾ നമ്മുടെ പ്രധാനമന്ത്രിയായി അത്രയും വലിയൊരു ഹൈ സീറ്റിലേക്ക് ഉയരുമ്പോൾ അദ്ദേഹത്തെ അപായപ്പെടുത്താനുള്ള നീക്കം അമേരിക്കയുടെ ഒത്താശയോടെ നടക്കുന്നു എന്നത് വല്ലാത്ത ആശങ്ക വർദ്ധിപ്പിക്കുന്നു.